പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ പുതിയ നീക്കങ്ങളുമായി ദേവബാല മുന്നിലേക്ക് പോവുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും അഭിഷേകിനെ തൻ്റെ വരുതിയിലേക്ക് കൊണ്ടുവരുത്തണം. അതിനുവേണ്ടി ഏതറ്റം വരെ വേണമെങ്കിലും പോകാം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി അഭിഷേകുള്ള വീട്ടിലേക്ക് എത്തുകയും അഭിഷേക് വന്നതിനെ തുടർന്ന് നീ എവിടെ പോയാലും ഞാൻ നിന്റെ കൂടെയുണ്ടാകും, ആ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല, ഞങ്ങൾ എല്ലാം പ്ലാൻ ചെയ്ത് തന്നെയാണ് വന്നിട്ടുള്ളത്, നിന്നെ അവളുടെ ആ ഇഷയുടെ കൂടെ ജീവിക്കാൻ അനുവദിക്കില്ല ഞാൻ, അത് ഉറപ്പ് തന്നെയാണ്. ഇത് കേട്ട് അഭിഷേകിന് ദേഷ്യം വന്നിരിക്കുകയാണ്. ഇറങ്ങടി, എൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങടി നീ. ഞാൻ ഇറങ്ങില്ല അഭിഷേക്, നിന്റെ ഭാര്യയാണ് ഞാൻ, അതുകൊണ്ട് തന്നെ ആ അവകാശത്തിൽ ഇവിടെ നിൽക്കുക തന്നെ ചെയ്യും, അതിൽ യാതൊരു മാറ്റവുമില്ല. ഇതോടെ അഭിഷേക് ദേഷ്യം വന്ന് മുടിക്ക് കുത്തിപ്പിടിച്ചിരിക്കുകയാണ്. നിന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ, കാണിച്ചു തരാമടി, ഇങ്ങ് വാടി എന്ന് പറഞ്ഞ് മുടിക്ക് കുത്തിപ്പിടിച്ച് കൊണ്ടുവരികയാണ്. പക്ഷേ ഇത് കാണുന്ന വീടുടമസ്ഥ അഭിഷേകിനോട് ദേഷ്യപ്പെടുന്നു. സ്വന്തം ഭാര്യയോടാണോടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ഇങ്ങനെയുള്ള നിനക്ക് ഇനി ഈ വീട്ടിൽ നിൽക്കാൻ യാതൊരു അവകാശവുമില്ല. നിനക്ക് ഇപ്പോൾ തന്നെ ഇറങ്ങാം, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. അല്ല മേഡം, ഇല്ല, ഇതുപോലുള്ളവർക്കൊന്നും എൻ്റെ വീട്ടിൽ താമസിക്കാൻ ഞാൻ ഇടം കൊടുക്കില്ല. ഇറങ്ങ അഭിഷേക്, ഇനിയും ഇവിടെ നിന്ന് ബുദ്ധിമുട്ടുണ്ടാക്കരുത്, ഞാൻ പോലീസിനെ വിളിക്കും. പറഞ്ഞില്ലെന്ന് വേണ്ട, കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാനാണ് എൻ്റെ തീരുമാനം. അതുകൊണ്ടാണ് ഇപ്പോൾ നല്ല രീതിയിൽ കാര്യങ്ങൾ പറയുന്നത്. മേഡം വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. സത്യം ഞാൻ പറയാം, എനിക്കിനി ഒന്നും കേൾക്കണ്ട. നിങ്ങൾക്ക് ഇവിടെ ഇനി താമസിക്കാൻ പറ്റില്ല, ആ കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുകയാണ്, പ്ലീസ്. ഇതോടെ അഭിഷേക് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. ഇത് കാണുന്ന ദേവബാല, ഞാൻ പറഞ്ഞില്ലേ അഭിഷേക്, എന്നെ ഉപേക്ഷിച്ച് നിനക്കൊരു ജീവിതം അത് നടക്കില്ല. ഞാൻ നിന്റെ കൂടെ എന്നും ഉണ്ടാകും, ആ കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുകയാണ്. നീ ആ കാര്യം മനസ്സിലാക്കുന്നതാണ് നല്ലത്. ഇതോടെ അഭിഷേക്, നീയില്ലാതെ ജീവിക്കാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ, നിനക്കുള്ളത് ഞാൻ പിന്നെ തരാം, ഇപ്പോൾ എനിക്കതിന് സമയമില്ല എന്ന് പറഞ്ഞ് കാറിൽ കയറി പോകാനൊരുങ്ങുകയാണ് അഭിഷേക്. സോഹനാകട്ടെ അഭിഷേകിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അഭിഷേക് ദേഷ്യത്തിൽ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്, നമുക്ക് എന്തിനും ഒരു പോംവഴി കണ്ടെത്താം, നീ ഒന്ന് കൂളാവ് എന്ന് പറയുമ്പോഴേക്കും അഭിഷേക് അവിടെ നിന്ന് പോകുന്നു. ഇതേ തുടർന്ന് ഫോൺ ചെയ്യുകയാണ് ഇഷയെ. ഇഷ, എനിക്കിനിയും ഈ പ്രഷർ താങ്ങാൻ പറ്റുകയില്ല, ഞാൻ നാട് വിട്ടു പോവുകയാണ്. എന്തു പറ്റി അഭിഷേക്, എന്താ കാര്യം? ആ ദേവബാല അവൾ ഇന്ന് ഞാൻ താമസിക്കുന്നിടത്ത് വന്നിരുന്നു. എന്നിട്ട് അവൾ എന്നെ പ്രകോപിപ്പിച്ച് ആ വീട്ടുടമസ്ഥയുടെ മുന്നിൽ വെച്ച് നാണം കെടുത്തി. ഇപ്പോൾ എനിക്ക് തിരിച്ചു പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. മടുത്തു. അവളുള്ളിടത്തോളം കാലം എനിക്കൊരു സമാധാനവും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് സമാധാനത്തിനായി ഞാൻ ഈ നാട്ടിൽ നിന്ന് മാറി നിൽക്കാനുള്ള തീരുമാനം എടുത്താലോ എന്ന് ആലോചിക്കുകയാണ്. അഭിഷേക്, എടുത്ത് ചാടി ഒരു തീരുമാനവും എടുക്കരുത് എന്നാണ് ഞാൻ പറയുക. ഇതെല്ലാം അവളുടെ തന്ത്രമാണ്. ആ തന്ത്രത്തിൽ വീണു കൊടുക്കരുത്. നമുക്ക് അവളുടെ തന്ത്രത്തിന് തിരിച്ചടിയാണ് കൊടുക്കേണ്ടത്. ആ കാര്യം അഭിഷേക് മനസ്സിലാക്കണം. ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിൽ അഭിഷേക് കൂളായിരിക്കുകയാണ്. ശരിയാണ്, ഇഷ പറഞ്ഞതാണ് ശരി. അവൾ കാരണം എത്ര നാൾ ഞാനിങ്ങനെ ഓടി ഒളിക്കും? അതുകൊണ്ട് തന്നെ ഇനി ഓടി ഒളിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. തീരുമാനങ്ങൾ ഇനി ഞാൻ എടുക്കുന്നത് പോലെയായിരിക്കും. ഇഷ, എനിക്ക് നിന്നെ ഒന്ന് കാണണം എന്ന് പറയുകയാണ് ഇപ്പോൾ അഭിഷേക്. മാത്രവുമല്ല, നീ എന്തായാലും അച്ഛനോട് സത്യങ്ങൾ പറയേ, ബാക്കി കാര്യങ്ങൾ വരുന്നത് പോലെ നമുക്ക് കാണാം എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. Do like, share and subscribe.